ഹായ് സുഹൃത്തുക്കളെ, welcome back to Mazhavil Jeevitham channel. Mazhavil Jeevitham എന്ന ഈ സുന്ദരമായ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. എങ്ങനെയുണ്ടായിരുന്നു പെരുന്നാളൊക്കെ? അടിച്ചു പൊളിച്ചില്ലേ? കാരണം മഴയൊക്കെ മഴക്കാലമാണ്, എന്നാലും മഴയൊന്നും ഉണ്ടായിരുന്നില്ല, മഴയൊക്കെ മാറി നിന്നിരുന്നു. അപ്പോൾ പള്ളിയിൽ പോകാനും നമുക്ക് വിരുന്ന് പോകാനും എല്ലാത്തിനും മഴയില്ലാത്ത നല്ല ദിവസങ്ങളായിരുന്നു പെരുന്നാൾ ദിവസങ്ങൾ. അപ്പോൾ പെരുന്നാൾ വീഡിയോ ആണിത്. പെരുന്നാൾ വീഡിയോ ഇടാൻ വൈകിട്ടുണ്ട്, ചൂടെടുക്കുന്നു. പെരുന്നാൾ വീഡിയോ ഇടാൻ വൈകിട്ടുണ്ട്. I am so sorry, so busy ആയിരുന്നു, വാവ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ കുറേ ചില്ലഡായിട്ട് കറങ്ങി. ഏറ്റവും രസമായത് ഈ പെരുന്നാൾക്ക് ഹാജറത്ത ഹാജറത്ത ഞങ്ങൾ ക്ഷണിച്ചു. നമ്മൾ മഴവിൽ ജീവിതം കുടുംബാംഗം തന്നെയാണ് ഹാജറത്ത. അപ്പം നമ്മളെ ഒരുപാട് നാളായി ഞങ്ങളെ വീട്ടിലേക്ക് വിളിക്കണത്. kozhikode തന്നെയാണ് ഹാജറത്ത താമസിക്കുന്നത്. അപ്പോൾ വീട്ടിലേക്ക് പോയി ഞങ്ങൾ പെരുന്നാളിന് പെരുന്നാൾ സദ്യയൊക്കെ അവിടെ ആയിരുന്നു. നല്ല നെയ്ച്ചോറ്, ചിക്കൻ്റെ കുറേ വിഭവങ്ങൾ, ചിക്കൻ കൊണ്ടാട്ടം, അങ്ങനെ ചിക്കൻ്റെ കുറേ വിഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ബീഫ് ഉണ്ടായിരുന്നു. അങ്ങനെ അടിപൊളിയായിട്ട് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. അങ്ങനെ രസകരമായി കുറേ സമയങ്ങളൊക്കെ പങ്കിട്ടതിന് ശേഷം തിരിച്ചു പോന്നു. പിന്നെ വൈകുന്നേരം ഞങ്ങൾ സിനിമക്ക് പോയി. മഹാരാജ എന്നുള്ളൊരു cinema ഇപ്പോൾ ഫേമസ് ആയിട്ട് നല്ല രസമായിട്ട് ഓടിക്കൊണ്ടിരിക്കണ. എന്താ അതിൻ്റെ സ്റ്റോറി, അതിൻ്റെ ത്രില്ല് ഇപ്പോഴും പോയിട്ടില്ല. ഇനി ഒരു പ്രാവശ്യം കൂടി കാണണമെന്നുണ്ട്. കാരണം അതിൻ്റെ കഥകളൊന്നും ഞങ്ങൾക്ക് മനസ്സിലായില്ല, ഇങ്ങനെ കണ്ടിരുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ കഥകളൊക്കെ മനസ്സിലാക്കാനായിട്ട് ഇങ്ങനെ കാണണമെന്നുണ്ട്. അപ്പോൾ ഞാനും വാവയും കൂടിയും ഇനിയും പോകും ഒരു പ്രാവശ്യം കൂടി. അപ്പോൾ അടിപൊളിയായിരുന്നു ഫിലിമും ഞങ്ങളുടെ പെരുന്നാളും. പ്രത്യേകിച്ച് ഹാജറത്ത ഹാജറത്ത നല്ലൊരു പേഴ്സണാണ് കേട്ടോ. ഒരുപാട് നാളായി ഞങ്ങൾ വിളിക്കണത്, ഞാൻ ഇതുവരെ പോയിട്ടുണ്ടായില്ല. അപ്പോൾ ഈ പെരുന്നാളിന് എന്തായാലും പോകാമെന്നുള്ളൊരു രസത്തിൽ അങ്ങനെ ഞങ്ങൾ പോയതാണ്. അവിടെ ചെന്നപ്പോൾ നല്ല ഫുഡും ഒക്കെ ആയിട്ട് അവരുടെ സ്വീകരണവും ഒക്കെ ഉണ്ടായിരുന്നു. നല്ല രസകരമായിരുന്നു ഹാജറത്ത. ഹാജറത്ത kozhikode തന്നെയാണ്. രണ്ട് ആൺമക്കളാണ്, രണ്ടുപേരും ഗൾഫിലാണ്. അവരുടെ വിശേഷങ്ങളും കഥകളും ഒക്കെ ഇങ്ങനെ പറഞ്ഞ് ഒരുപാട് കാര്യങ്ങളൊക്കെ പങ്കിട്ടിട്ടാണ് ഞങ്ങൾ കുറേ കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് പോകുന്നത്. നല്ല രസകരമായിരുന്നു. ഹാജറത്ത് നല്ലതായിരുന്നു കേട്ടോ. കുറേ കഴിവുകളുള്ള ഒരു സ്ത്രീയാണ് അവർ. കുറേ കലാപരമായിട്ടൊക്കെ ഉള്ളതാ. ഞങ്ങൾക്ക് ഒരു കുപ്പി തന്ന്, കുപ്പികൾക്ക് അവിടെ ഇങ്ങനെ പേ ഇതൊക്കെ കണ്ടില്ലേ, ഇങ്ങനെയൊക്കെ വർക്കൊക്കെ ചെയ്യുന്നതാണ്. ഇതെനിക്കൊരു ഗിഫ്റ്റ് തന്നതാണ്. അങ്ങനെ ഒരുപാട് കുപ്പികളിലൊക്കെ ഇങ്ങനെ പെയിൻ്റ് അടിച്ച്, അതേപോലെ ഗ്ലാസ്സുകൾ, നമ്മളെ ജ്യൂസ് ഗ്ലാസ്സൊക്കെ ഉണ്ടല്ലോ, ഗ്ലാസിൻ്റെ ജഗ്ഗ്, അതിലൊക്കെ ഇങ്ങനെ പെയിൻറ്റുകളൊക്കെ അടിച്ച് കളറിങ്ങൊക്കെ ചെയ്തിട്ട് നല്ല രസകരമാക്കി വെക്കുന്ന നല്ലൊരു സ്ത്രീയാണ് അവർ. പിന്നെ എനിക്ക് ഇത് തന്നു, ഒരു മേക്കപ്പ് പാൻ കേക്കൊക്കെ ഇതിങ്ങനെ വെച്ച് ഞാൻ അതൊക്കെ എടുത്ത് വാരി പൂശിയിട്ടുണ്ട്. ഇപ്പം കുറേയൊന്നുമില്ല, അങ്ങനെയൊക്കെ ഇരുന്നതാണ്. അങ്ങനെ നല്ല രസകരമായ ഒരു മുഹൂർത്തങ്ങളായിരുന്നു ഈ പെരുന്നാളിന്. കാരണം പെരുന്നാൾ, വിഷു, ഓണം ഇങ്ങനെയൊക്കെ വരുമ്പോൾ എനിക്കെന്നും വിഷമമായിരുന്നു. പണ്ടൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒറ്റയ്ക്കല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ വല്ലാത്തൊരു വിഷമമായിരുന്നു. നാടിനെയും വീടിനെയും കൂട്ടുകാരെയും ഒക്കെ മിസ് ചെയ്യുന്ന ഒരു സമയമാണ് ഈ ആഘോഷങ്ങൾ ഉണ്ടാകുമ്പോൾ. അപ്പം ഞാൻ ചെയ്തിരുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സിനിമക്ക് പോയാലാണ്. ഒന്നും രണ്ടും മൂന്നും cinema ഒക്കെ ഇങ്ങനെ അടുപ്പിച്ച് കാണും. അങ്ങനെ അങ്ങോട്ട് ആ ദിവസം അങ്ങനെ അങ്ങോട്ട് കഴിയലാണ്. അങ്ങനെ പിന്നെ ഇങ്ങനെ വിളിച്ചെങ്കിലും കൂടിയിട്ട് പോകാനുള്ള മടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് പണ്ടൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഇതേപോലെ ഒരു ആൾ കല്യാണത്തിന് വിളിച്ച്, kozhikode തന്നെയാണ്, ഒരാൾ കല്യാണത്തിന് വിളിച്ച്, അയാളുടെ അനിയൻ്റെ കല്യാണമായിരുന്നു, അതിനൊക്കെ വിളിച്ച്. അപ്പോൾ അയാളുടെ വീടൊക്കെ എനിക്ക് അറിയായിരുന്നു. അപ്പോൾ അന്ന് വൈകുന്നേരം ഞാനും എൻ്റെ രണ്ട് ഫ്രണ്ട്സുകളൊക്കെ കൂട്ടിങ്ങായിട്ട് കല്യാണത്തിന് ചെന്ന് കല്യാണത്തിന് ചെന്നിട്ട് ആ ഗേറ്റിൻ്റെ അവിടെ എത്തിയപ്പോഴത്തേന് അയാളുണ്ട് പുറത്തേക്ക് ഓടി വരുന്നത്. നിങ്ങളെന്തിനാ വന്നത്, നിങ്ങളെന്തിനാ വന്നത്, അപ്പോൾ നിങ്ങളെല്ലാം മനുഷ്യരെ വിളിച്ചതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത് വിളിച്ചെന്ന് കരുതിയിട്ട് അങ്ങനെ ചാടിക്കയറി വരാൻ പാടുണ്ടോ, അതിങ്ങനെ ഒരു രസത്തിന് പറഞ്ഞതാണ് എന്നൊക്കെ അങ്ങോട്ട് പറഞ്ഞ് നിങ്ങൾ വാന്നൊക്കെ പറഞ്ഞിട്ട് അടുത്തുള്ള കടയിലേക്കൊക്കെ കൂട്ടിക്കൊണ്ടുപോയിട്ട് ഞങ്ങൾക്ക് ലൈമൊക്കെ മേടിച്ച് തന്നിട്ട് പോയിക്കോളാൻ പറഞ്ഞു. അന്ന് പിന്നെ ഞങ്ങൾ പോന്നു. അതൊരു വലിയ വിഷമമായിരുന്നു. അപ്പം ഇങ്ങനെ വെറുതെ ഒരു രസത്തിന് ഒരു ഹായ് ഹലോ വിളിയൊക്കെ ആണോ അങ്ങനെ എന്തൊക്കെയാണെന്ന് കരുതിയിട്ട് പിന്നെ പോയില്ല. അതെനിക്കൊരു വല്ലാത്ത അനുഭവമാണ്, വർഷങ്ങൾക്ക് മുന്നുണ്ടായ സംഭവമാണ്. നല്ല മനസ്സിലൊരു വല്ലാത്തൊരു അടി കിട്ടിയ പോലത്തെ ഒരു അനുഭവമാണ്. കാരണം ഞാൻ ഒറ്റക്കല്ല, എൻ്റെ രണ്ട് ഫ്രണ്ട്സുകളെയും കൂട്ടി ചെന്നിട്ട് ഇങ്ങനെയൊക്കെ ഉണ്ടായ ഒരു ദുരനുഭവം, അത് വല്ലാത്തൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതുകൊണ്ട് അങ്ങനെ പെട്ടെന്ന് ആരും വിളിച്ചാലൊന്നും പോകാറില്ല. എന്നാലും ഹാജറത്ത് ഇങ്ങനെ നിർബന്ധിച്ച് കുറേ നല്ല രസകരമായി ഇപ്പോൾ കമ്മ്യൂണിറ്റി മാറിയല്ലോ, ഇപ്പോൾ സൊസൈറ്റിയൊക്കെ മാറി, പബ്ലിക് കുടുംബങ്ങളും മറ്റുള്ളവരോടൊക്കെ നമ്മളോടുള്ള ഒരു റിലേഷനൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കാലാന്തരത്തിൻ്റെ മാറ്റം കൂടി ഉണ്ടാവും കേട്ടോ. അങ്ങനെ പോയി നല്ല അനുഭവങ്ങളായിരുന്നു, നല്ല രസകരമായിരുന്നു, നല്ല ഫുഡായിരുന്നു, അങ്ങനെ നല്ല രസത്തിൽ പോന്നു. അങ്ങനെ കുപ്പി എനിക്ക് സമ്മാനം തന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇനി കാലി കുപ്പി കൊണ്ട് ചെന്നിട്ടുണ്ടെങ്കിൽ ഇതേപോലെ കുറേ ഉണ്ടാക്കി തരാമെന്നാണ് പറയുന്നത്, പെയിൻറ്റിങ്ങൊക്കെ ചെയ്തിട്ട്. അങ്ങനെ നല്ല രസത്തിൽ അങ്ങോട്ട് പോകുന്നു. അതേപോലെ തന്നെയാണ് കേട്ടോ ഇപ്പം നല്ല ബന്ധങ്ങളുള്ള ഒരുപാടുണ്ട്. തലശ്ശേരിയിൽ നിന്ന് ജാസ്മിത്തെയും അനിയത്തിയും കുടുംബമൊക്കെ ഞങ്ങൾ ഒരു പ്രാവശ്യം കാണാൻ വന്നിരുന്നു കുന്നമംഗലത്ത് താമസിക്കുമ്പോൾ. അതേപോലെ മോളിച്ചേച്ചി ഇതുവരെ കണ്ടിട്ടില്ലെങ്കിലും നല്ല ബന്ധമായിട്ടാണ് മോളിച്ചേച്ചി. എത്ര വർഷമായി, നാലഞ്ച് വർഷമായി മോളിച്ചേച്ചി. അതേപോലെ നൗഷാദ്, ഇപ്പം ദുബായിലുള്ള നൗഷാദ്. ഹായ് നൗഷാദ്, എങ്ങനെ ഉണ്ടായിരുന്നു പെരുന്നാളൊക്കെ? അപ്പോൾ പ്രവാസികൾക്കൊക്കെ പെരുന്നാൾ അടിപൊളിയായിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നാട്ടിലുള്ളവർക്കും എല്ലാവിധ ആശംസകളും നേരെയാണ്. പെരുന്നാൾ വ്ളോഗ് ഇടാൻ വൈകി പോയിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ സന്തോഷേട്ടൻ വയനാടുള്ളത് നല്ല ബന്ധമാണ് ഞങ്ങളായിട്ട് കീപ്പ് ചെയ്യണത്. അങ്ങനെ പേരെടുത്ത് പറയാൻ പറ്റണതും പറയാത്തവരായിട്ടുള്ള ഒരുപാട് പേര് നല്ല നല്ല ബന്ധങ്ങൾ കീപ്പ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. മുഹമ്മദ് ക, ഇപ്പോൾ വീഡിയോസ് എപ്പോഴും കാണാറുള്ള മുഹമ്മദ് ക ഉണ്ട്. അങ്ങനെ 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 ഒരുപാട് ആളുകൾ. അതാണ് യൂട്യൂബിൽ നിന്ന് കുറേ വരുമാനം പൈസ യൂട്യൂബ് അയച്ചു തരുന്നത്. അത് മാത്രമല്ല, ഇത്തരം രീതിയിലുള്ള നല്ല നല്ല ബന്ധങ്ങൾ ഞാൻ അതിനാണ് വാല്യൂ കൊടുക്കുന്നത് കേട്ടോ. പൈസ വരും പോകും, നമ്മൾ ചിലവാക്കി കഴിഞ്ഞാൽ പോകും. പക്ഷേ ഇത്തരം നല്ല ബന്ധങ്ങളുണ്ടല്ലോ, ആത്മബന്ധങ്ങൾ, കണ്ടിട്ടും കാണാതെയൊക്കെ നമ്മളെ അന്യോന്യം സ്നേഹിക്കുന്ന ബന്ധങ്ങൾ, അത് എനിക്കൊരു ത്രില്ലാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. My passion, എനിക്കൊരു എന്തോ ഒരു ഇൻസ്പിറേഷനാണ്, ഒരു എൻജോയ്മെൻ്റ് ആണ് അങ്ങനെയുള്ള ബന്ധങ്ങളും ആ ബന്ധങ്ങളിൽ പിന്നെ നമ്മൾ നേരിട്ട് കാണലും. നാളെ കണ്ടില്ലേ മൗഷിതയും മോനൊക്കെ വന്നിട്ട് ഞങ്ങളെ കണ്ടതൊക്കെ, അതേപോലെയൊക്കെ കാണാനും നല്ല ഒരു ട്രൂ ലവ്, ഒരു നിഷ്കളങ്കമായ നിസ്വാർത്ഥപരമായ ഒരു സ്നേഹം, അത് നല്ല രസകരമാണ്. അങ്ങനെയൊക്കെയുള്ള നല്ല ബന്ധങ്ങളിൽ കൂടെ കടന്നു പോകുമ്പോഴാണ് നമ്മളുടെ ജീവിതം ഒരു സാർത്ഥകമായിട്ട് എനിക്ക് ഫീൽ ചെയ്യാറ്. നമ്മളിവിടെ ജീവിക്കുന്നുണ്ട്. നമ്മൾ മനുഷ്യൻ എന്തായാലും ഒരു സാമൂഹ്യ ജീവിയാണല്ലോ. ഒറ്റക്കൊരു സ്ഥലത്ത് എത്ര കാലം നമുക്ക് ജീവിക്കാൻ പറ്റും? അപ്പോൾ ഒരു സാമൂഹ്യ ജീവിയായ മനുഷ്യൻ ഇത്തരം നല്ല ബന്ധങ്ങളും സ്നേഹങ്ങളും ഒക്കെ പാടായിട്ട് ഇങ്ങനെ ജീവിക്കുമ്പോഴാണ് ജീവിതത്തിന് ഒരു അർത്ഥം ഉണ്ടാകുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് എങ്ങനെയാണ് തോന്നുന്നതെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യണം. ജീവിതം അങ്ങനെയല്ലേ, നമ്മൾ ബന്ധങ്ങളും ഉത്തരവാദിത്തങ്ങളും നമ്മൾ നമ്മൾക്ക് വേണ്ടി ജീവിക്കുമ്പോഴേ മാത്രമല്ല, നമ്മൾ മറ്റുള്ളവർക്ക് കൂടി വേണ്ടി ജീവിക്കുമ്പോഴാണ് ആ ജീവിതം അർത്ഥപൂർണമാകുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ നമ്മൾ അടുത്ത ആളുകൾക്ക് വേണ്ടി, അല്ലെങ്കിൽ സൊസൈറ്റിക്ക് വേണ്ടി, പബ്ലിക്കിന് വേണ്ടി, ലോകത്തിന് വേണ്ടിയൊക്കെ നമുക്ക് ജീവിക്കാം. അത്തരം ആളുകളാണല്ലോ മഹാത്മാക്കളായിട്ട് നമ്മൾ വാഴ്ത്തപ്പെടുത്തിയത്. അങ്ങനെ നല്ലൊരു ആചരത്താട് അവിടെയുള്ള ഉച്ച ഭക്ഷണം എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വന്ന് വൈകുന്നേരം കുറച്ചൊക്കെ റെസ്റ്റ് ചെയ്തതിന് ശേഷം ഈവനിങ്ങിൽ ഞങ്ങൾ സിനിമക്ക് പോയി. hilitemall-ലാണ് സിനിമക്ക് പോയത്. അടിപൊളിയായിരുന്നു. അവിടെ ചെന്നപ്പോൾ സർപ്രൈസ്, ഞാനും ബാവയും വിസ്മയക്കുട്ടിയാണ് പോയത്. പിന്നെ അവിടെ ചെന്നപ്പോൾ ദീപാറാണിനെയും പാത്തൂനെയും കണ്ടു. ദീപാറാണിനെയും പാത്തൂനെയൊക്കെ കണ്ടു. അവരുമായിട്ടൊക്കെ കുറേ സമയം ചെലവഴിച്ചു. ദീപാറാണിനെയൊക്കെ കണ്ടപ്പോൾ കുറേ നാളത്തിലാണ് ഞാൻ കാണുന്നത്. അപ്പോൾ ആ കണ്ടപ്പോഴുള്ള ഒരു സന്തോഷമൊക്കെ വളരെ രസകരമായിരുന്നു. അങ്ങനെ ഞങ്ങളവിടെ നിന്ന് റീൽസൊക്കെ എടുത്തു. അതൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ പെരുന്നാൾ അങ്ങനെ അടിച്ച് പൊളിച്ചെന്ന് തന്നെ പറയാം. നിങ്ങളുടെ പെരുന്നാളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് കമൻറ്റ് ചെയ്യൂ. പെരുന്നാളൊക്കെ സുഖമായിരുന്നില്ലേ? സൂപ്പറായിരുന്നില്ലേ? ഗൾഫിൽ ഭർത്താക്കന്മാരൊക്കെയുള്ള ഭാര്യമാരുണ്ടാവും. അവരുടെയൊക്കെ പെരുന്നാൾ വല്ലാത്തൊരു വിഷമം തന്നെയാണ്. അകലെ ഇവിടെയൊക്കെ ഇരുന്ന് പിന്നെ കുടുംബവും കുടുംബത്തിൻ്റെ വിരുന്ന് പോക്കും ഭക്ഷണം ഉണ്ടാക്കലൊക്കെ ആയിട്ട് അങ്ങനെ അങ്ങോട്ട് ഭംഗിയായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി വൈകിട്ടാണെങ്കിലും കൂടി എല്ലാ പെരുന്നാൾ ആശംസകളും നേരുന്നു. വാവയും ഉണ്ടായിരുന്നതോടുകൂടി ഞാനും ഹാപ്പിയായി. അങ്ങനെ നല്ല രസകരമായ പെരുന്നാൾ ആയിരുന്നു ഈ വലിയ പെരുന്നാൾ. പിന്നെ ഞങ്ങൾക്ക് ടൂറ് പോകാനൊന്നും പറ്റിയിട്ടുണ്ടായില്ല. അപ്പോൾ ഇനി പോകണം, എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പോകണം രണ്ട് ദിവസം കഴിഞ്ഞിട്ട്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി എല്ലാവിധ ആശംസകളും നേരുന്നു. അടിപൊളി. ഞങ്ങളുടെ ഇന്ന സ്ഥലത്ത് വന്നു. എനിക്കിതാണ് ഇത്ത ഇഷ്ടപ്പെട്ട പെരുന്നാൾ വിഭവം. നോക്കൂ സുഹൃത്തുക്കളെ, ബലി പെരുന്നാളിന് ഞാൻ ഉണ്ടാക്കിയ ചിക്കൻ കറിയാണിത്. പിന്നെ ഞങ്ങളിതാ ചിക്കൻ കൊണ്ടാട്ടം ഉണ്ടാക്കി. ഞാൻ രാവിലെ തുടങ്ങിയ പണിയാ.
എന്തായിരിക്കും അങ്ങനെ പറഞ്ഞു.
ഇതാ ഞങ്ങളുടെ പെരുന്നാൾ വിഭവം.
ഗീ റൈസ്.
ഹാജറത്താൻ്റെ വീട്ടിലെ കിച്ചണിലാണ് ഞങ്ങളുള്ളത് കേട്ടോ. അടിപൊളി ഫുഡുകളാണ് ഇവിടെ ഒരുങ്ങുന്നത്.
പായസം ആദ്യം എണ്ണ വെക്കുക.
ഉം.
എണ്ണ വെച്ചിട്ട് അതിൽ ചിക്കൻ നല്ല കഴുകിയിട്ട് വെള്ളമെല്ലാം ഊര ഊറിയിട്ട് അതിനെ ഇടുക.
ഉം. ഉം.
ആ
ഇട്ടിട്ട് നല്ല ആ വെള്ളം വറ്റി ഈ ചിക്കനും എണ്ണയും വേറെ വേറെ ആവണം.
ഉം.
ആ
ആ വെള്ളങ്ങളെല്ലാം വറ്റിയിട്ട് അത് കഴിഞ്ഞിട്ട് അത് എല്ലാം ഫ്രൈ ആയ പിന്നെ ഉള്ളി ഇടുക.
ഉം.
ആ
സാധാ ഉള്ളി മുറിച്ചിട്ട് ഇടുക.
ഉം.
ചെറിയ ഉള്ളിയോ വലിയ ഉള്ളിയോ എന്തെങ്കിലും ഇടുക.
ആ വെല്ലുള്ളി.
ഉം.
ഇട്ട് നല്ല ഫ്രൈ ആക്കുക.
ഉം.
പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എടുത്തിട്ട് അത് നല്ല പോലെ ഇട്ടിട്ട് ഇളക്കുക.
ഉം.
കുറച്ച് മഞ്ഞളും ഉപ്പും ഇട്ടിട്ട് നല്ല പോലെ ഇളക്കി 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 അത് ഡ്രൈ ആവുമ്പോൾ
ഇളക്കുക.
ഉം. ആ, ഇതാ വറ്റൽ
ആ
വറ്റൽ
മുളക് ഇങ്ങനെ
ആ
മുളക്.
മിക്സിയിലും ജസ്റ്റ് ഒന്ന് ചോപ്പ് ചെയ്തെടുത്തതാണ് കേട്ടോ.
ആ അങ്ങനെ ആക്കിയിട്ട് ആ പൊടിയല്ല.
ഇത് മുളക് പൊടിയല്ല. ഉം.
പിന്നെ കുറച്ച് ഗരം മസാല, പിന്നെ കുറച്ച് ടൊമാറ്റോ സോസ്, കുറച്ച് സോയാ സോസ് അത് ഇട്ടിട്ട് ഇങ്ങനെ നല്ല ഇളക്കിയാൽ അടിപൊളി
ആ, യെസ്. ആ, ചിക്കൻ കൊണ്ടാട്ടം റെഡി. ഹാജറ സ്പെഷ്യൽ കോഴിക്കോടൻ ചിക്കൻ കൊണ്ടാട്ടമാണ് നമ്മൾ ഇതുവരെ കണ്ടതും കേട്ടതും.
ഗരം
കുരുമുളക്
സോസ്.
ഞാൻ തീരെ ഉപയോഗിക്കലില്ല കേട്ടോ, അത് ഉപയോഗിക്കണം. ഒരു വേറൊരു ടേസ്റ്റ് തന്നെ വരുമല്ലോ.
ഹാജരക്കുട്ടിയുടെ സോയാ സോസ്, പിന്നെ ചിക്കൻ, പിന്നെ പിന്നെ ടൊമാറ്റോ സോസ്, പിന്നെ ചെറിയ വറ്റൽമുളക് മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുത്തത് അല്ലേ?
ചിക്കൻ സോസ് അല്ല ടൊമാറ്റോ സോസ്. ചെറ ചെറ പറ പറ.
സുഹൃത്തുക്കളെ, എനിക്ക് ഹാജറത്ത് തന്ന സമ്മാനം നോക്ക്. ഇത് നോക്ക്, സുനിസ.
ആ, ഇനി ഇനി അതാണ്.
സുനിസ ഞാനിപ്പോൾ ഫേസിൽ ഇട്ടിട്ടുണ്ട്. നല്ലൊരു ഫൗണ്ടേഷനാണ് ഇത്. ദുബായ് ബ്രാൻഡഡ് ആണ് കേട്ടോ. ഇന്ത്യൻ മാർക്കറ്റിൽ not available, it's on the international branded. It's Sunisa. അതിങ്ങനെ കുത്തണതുണ്ട്. ഇതിൽ നിന്ന് വെച്ചിട്ട് ഇങ്ങനെ കുത്തി കുത്തി ഇതിലിങ്ങനെ അപ്ലൈ ചെയ്യുമ്പോൾ so beautiful. I don't like that type of makeup, but എനിക്ക് ഹാജറത്ത് തന്നു പെരുന്നാൾ സമ്മാനം ഒക്കെ.
അത് ആര് തന്നാന്ന് പറയല്ലോ.
എങ്ങനെയുണ്ട്? ഞാനത് ഇട്ടതാണ്.
കുറച്ച് സ്പ്രേ എല്ലാം അടിച്ചു.
നല്ലൊരിത്.
ഇപ്പൊ പെരുന്നാളായോണ്ട്.
ഓ, ഇപ്പം എന്തൊരു സ്മെല്ലാണ് നോക്ക്. ദുബായ് മണം, ദുബായ് ഫ്രണ്ടുകൾ കണ്ടോ? ഇത് സാധാ ഫോഗല്ല, ദുബായ് ഫോഗാണ്.
അമ്മ, ഞാൻ
ദുബായ് ഫോഗാണിത്. Very nice smell,
എടി, എന്റെ കട്ട് ചെയ്യണേ, ഞാൻ പെട്ടെന്ന് കയറിപ്പോയി.
നന്നായിട്ടുണ്ട്.
സുഹൃത്തുക്കളെ, അപ്പം ഞങ്ങൾ സ്വന്തം വീട്ടിൽ വന്നൊരു പ്രതീതിയാണ് പെരുന്നാൾ ഭക്ഷണം. അള്ളാഹുവിൻ്റെ റഹ്മത്ത് ആഫിയത്ത് ഹാജറത്താക്ക് എല്ലാവിധ ഉം, സൗഖ്യങ്ങളും നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ പെരുന്നാൾ ഭക്ഷണം കഴിക്കുന്ന ഒരുപാട് വർഷങ്ങളായി സുഹൃത്തുക്കളെ, ഒരു പെരുന്നാൾക്ക് ഒരു ഹോംലി ഫുഡ് കഴിച്ചിട്ട്.
ഇതിരിക്കല്ലേ കുറച്ചിട്ടാ മതിയോ? മതിട്ടോ.
അപ്പം ഹാജറത്ത എന്തോ ഒരു ബർക്കത്തിൽ തോന്നി ഇങ്ങനെ വിളിക്കാനും വരാനും ഒക്കെ.
പീസല്ലേ?
അപ്പൊ വീട്ടിൽ ചെന്ന പ്രതീതി. ഗ്ലാസ്സുകള്, എന്താ ഗ്ലാസ്സുകള് നോക്ക്, ഒരുപാട് ഗ്ലാസ് ഗ്ലാസ് മേടിച്ചിട്ട് ഇങ്ങനെ പെയിന്റിങ് ചെയ്തതാണ് കേട്ടോ. വെരി നൈസ്. ഒക്കെ ഞാൻ വോയിസ്
ഇത് നല്ല രസമുണ്ട്.
എനിക്ക് താഴത്തതും ഭയങ്കര ഇഷ്ടമായി.
അങ്ങനെ പെരുന്നാൾ ദിവസം ഹാജരത്തോടൊപ്പം ഒരുപാട് സമയം ചെലവഴിച്ചു. ഭക്ഷണവും പാട്ടും കളികളും ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വൈകുന്നേരം യാത്ര പറഞ്ഞു പോന്നു.
ഞങ്ങൾ hilitemallിലാണ് പലാക്സിൽ cinema കാണാൻ വന്നാണ്. ഞാനും ബാബയും വിസ്മയുണ്ട്. പിന്നെ അടിപൊളി ഫിലിമാണ് ഇവിടെ കാണാൻ വരുന്നത്. This is my costumes.
അവതരിപ്പിക്കുന്നത് ജെ കെ ടയർ, രാജ്യത്തിന്റെ ടയർ.
വേണ്ടി പറഞ്ഞിട്ടുണ്ട്.
அல்லது பூஜ்ஜியம் ஒன்று ஒன்று இரண்டு.
അമ്പതാമത്തെ പടം.
അങ്ങനെ ഞങ്ങൾ മഹാരാജ എന്നുള്ള cinema കണ്ടു തീർത്തു. അടിപൊളി ഫിലിമായിരുന്നു. സ്ക്രീനിൽ നിന്ന് ഒരു നിമിഷം നമ്മൾക്ക് കണ്ണെടുക്കാൻ തോന്നില്ല, അമ്മാതിരി ഒരു പടം. വാവയ്ക്കും ഇഷ്ടമായി, വിസ്മയ്ക്കും ഇഷ്ടമായി. തിയേറ്ററൊക്കെ ഫുള്ളായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. എട്ടോളം cinema ഹാളുള്ള hilitemallിലെ പലാക്സി തിയേറ്ററാണ് കേട്ടോ ഇത്.
ആ അടുത്തോട്ട്
cinema ഒക്കെ കഴിഞ്ഞിറങ്ങിയപ്പോൾ ഞങ്ങൾ hilitemallിലെ ഫുഡ് കോർട്ടിൻ്റെ അകത്തുനിന്ന് മൂന്ന് ഫലൂദ ഓർഡർ ചെയ്ത് അങ്ങനെ ഫലൂദ കഴിക്കാനിരിക്കുകയാണ്.
ഉണ്ടായിരുന്നു cinema. സിനിമനെ കുറിച്ച് താങ്കളുടെ അഭിപ്രായം ഒന്ന് പറയൂ, കേൾക്കട്ടെ.
നല്ല അടിപൊളി cinema, അടിപൊളി.
എന്തുകൊണ്ടാ അങ്ങനെ ഇഷ്ടപ്പെടാൻ കാരണം?
സസ്പെൻസ് സസ്പെൻസ് അല്ല, എന്നാലും ആ, അടിപൊളി.
സസ്പെൻസ്.
സിനിമയെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആളാണ് വാവ. വാവയ്ക്കും ഇഷ്ടമായി മഹാരാജ cinema.
എൻ്റെ മക്കളു, cinema എന്ന് വെച്ചാൽ ഇതാണ് cinema. ഒരുപാട് നാളായി ഇങ്ങനെ ഒരു cinema കണ്ട കാര്യം. മഹാരാജ വിജയ് സേതുപതിൻ്റെ അമ്പതാം cinema എന്തുകൊണ്ട് സൂപ്പറാണ്. സസ്പെൻസ്, ക്രൈം ത്രില്ലർ എന്ന് പറയാ, ഫാമിലി ഓറിയന്റഡ് എന്ന് പറയാ, കോമഡി എന്ന് പറയാ, എല്ലാം ഉണ്ട് അതിൻ്റെ അകത്ത്. നല്ല രസമായിട്ടുണ്ട്, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. എല്ലാ ഈച്ച് ആൻഡ് എവറി സെക്കൻഡ് ഒരു ത്രില്ലായിട്ട്.
ഇതാ ഫലൂദ എത്തിയിട്ടുണ്ട്. ഇനിയും സംസാരിച്ചുകൊണ്ടിരുന്നാൽ എൻ്റെ ക്ലാസ്സിലെ ഫലൂദയും കൂടി കാലിയാകും. അതുകൊണ്ട് this is the time for falooda.
അപ്പൊ ഞങ്ങളുടെ ഐസ്ക്രീം വന്നു. ഇതാരാ വന്നിരിക്കുന്നത്?
ഹലോ, വീഡിയോ ആണോ?
അത് പറയൂ.
ആണോ? അയ്യോ, ക്യാമറ അടിപൊളിയാണല്ലോ. ഹായ്
eid മുബാറക് പറഞ്ഞു, പെരുന്നാൾ ആശംസകളൊക്കെ പറഞ്ഞു മഴവിൽ ജീവിതത്തിന്റെ എല്ലാവർക്കും.
ഹായ് എല്ലാവർക്കും ഹായ്. അപ്പോ മഴവിൽ ജീവിതത്തിൽ എൻ്റെ മഴവിൽ ജീവിതമാണ് എൻ്റെ കൂടെ നിൽക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ആ, മഴവിൽ ജീവിതത്തിന്റെ പേരിലും എൻ്റെയും പേരിൽ ബലിപെരുന്നാൾ ആശംസകൾ നേരുന്നു. ഹായ്. ഇത് നമ്മൾ എങ്ങോട്ടാ നോക്കേണ്ടത് സത്യത്തിൽ? ക്യാമറ
ഇതില്ലേ ആകെ. അപ്പൊ അൺഎക്സ്പെക്ടഡ് ആയിട്ട് കണ്ടതാണ് കേട്ടോ. ഞങ്ങൾ ഫിലിം കഴിഞ്ഞ് ഇറങ്ങിയ ഇറങ്ങിയപ്പോഴ് ഇതാ ദീപയും പാത്തും ഒക്കെ കൂടി വന്നേക്കണം സിനിമയ്ക്ക്.
സത്യം. അതെ അതെ,
ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ്.
നമുക്ക് ദീപച്ചൻ്റെ ഒരു ഇന്റർവ്യൂ ചെയ്യണം, ഒരു എക്സ്ക്ലൂസീവ് ഇന്റർവ്യൂ.
വ- ഒരു- ഒരു മിനിറ്റ്. ഒരു മൂന്ന് വർഷമായിട്ട് ഞാൻ ദീപ ചേച്ചിനെ ഇന്റർവ്യൂ എന്നോട് കാണുമ്പോൾ പറയുന്നുണ്ട്. അല്ലാണ്ട് ഒരു ഇന്റർവ്യൂ ഇല്ല, ഇന്റർവ്യൂ ഒന്നും വേണ്ട, കാണുമ്പോൾ മാത്രമുള്ള സ്നേഹം മാത്രമേ ഉള്ളൂ ഈ മഴവിൽ ജീവിതത്തിൽ കേട്ടോ. ആണോ?
ആ ഡ്രസ് എന്താ മാഡത്തിന്റെ പെരുന്നാൾ ഡ്രസ്സാണ്, പെരുന്നാൾ കോസ്റ്റ്യൂംസ്.
അല്ലല്ല, പെരുന്നാൾ കോസ്റ്റ്യൂം ഒന്നുമല്ല. ആ, ഇത് ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട നല്ല ചെയ്ത നല്ലൊരു വർക്കിന്റെ ചുരിദാർ.
വർക്ക് സ്വന്തം ഡിസൈനിങ്ങാ?
ആ, നമ്മൾ ഞാൻ സ്വന്തമായിട്ട് ചെയ്തല്ല, എൻ്റെ ഫ്രണ്ട് ഉണ്ട്, അവരെ കൊണ്ട് ചെയ്യിച്ചതാണ്.
ആ ആഹാ. എന്താ ദോയ സെലിബ്രേഷൻ ചേഞ്ച് ചെയ്തോ ഡേറ്റ്?
പിന്നെ എനിക്ക് ഇതോ- ആ ഡേറ്റ് ഓഗസ്റ്റ് ഫസ്റ്റ് വീക്കിലേക്ക് ആക്കിയിട്ടുണ്ട്. അതാണ്.
പിന്നെ എങ്ങനെ പോകുന്നു ഇൻസ്റ്റാ കാര്യങ്ങളൊക്കെ?
അപ്പം ഇൻസ്റ്റ കാര്യങ്ങളൊക്കെ പോന്നു. ചില ചില പ്രോബ്ലംസ് ഒക്കെ ആയിട്ട് ഇങ്ങനെ തട്ടിമുട്ടിയൊക്കെ പോന്നു.
എന്താ ഇൻസ്റ്റയിൽ എന്താ പ്രോബ്ലംസ്?
ഇൻസ്റ്റയിൽ പ്രോബ്ലംസ്, മാനസികമായിട്ട് കുറേ പ്രശ്നങ്ങൾ.
യെസ്, ആ ടെൻഷൻ, ഡിപ്രഷൻ അങ്ങനത്തെ ഒക്കെ, മൂഡ് സ്വിങ്സ് അങ്ങനത്തെ എല്ലാം.
നമ്മളൊക്കെ എല്ലാവരും ഒറ്റയ്ക്കൊക്കെ താമസിക്കുന്ന ആൾക്കാരല്ലേ, അപ്പൊ അതിന്റെ ഒരു ടെൻഷൻ മാത്രമേ ഉള്ളൂ, അല്ലാണ്ടൊന്നുമില്ല. ആ ആ അത്രയൊക്കെ മാത്രമേ ഉള്ളൂ. പിന്നെ ഇങ്ങനെ hilitemall, ലുലു മാളും ഫോക്കസ് മാളൊക്കെ ഉണ്ടായതുകൊണ്ട് മാളിലൊക്കെ ഇടയ്ക്കൊക്കെ പോകാൻ, തിയേറ്ററിൽ പോകാൻ, ഭക്ഷണം കഴിക്കാൻ എല്ലാം ചെയ്യാം.
ഹായ്, ഇത് നമ്മുടെ സ്വന്തം പാത്തുട്ടി. മൈലാഞ്ചി ഇട്ടിട്ടുണ്ടല്ലോ, പെരുന്നാളിന് മൈലാഞ്ചി. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ പറയൂ,
സുഖം. എല്ലാവർക്കും eid മുബാറക്. എന്റെ ഫ്രണ്ടാ, എന്റെ പേര് ഇഷ ഫാത്തിമ.
പേര് പറയൂ. പെരുന്നാളൊക്കെ സുഖമായോ? നന്നായിരുന്നു. മനം സുഖമായോ? നന്നായിരുന്നല്ലേ? പടം നല്ല ഇതാണ്.
എങ്ങനെ ഉണ്ടായിരുന്നു? പ്രത്യേകമായിട്ട്.
സുഹൃത്തുക്കളെ, വീഡിയോ ഇഷ്ടമായോ? വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം കേട്ടോ. പിന്നെ അത് കണക്ക് വീഡിയോ ഷെയർ ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ അയക്കുന്ന ഓരോ വീഡിയോസും അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ അയച്ച് ഞാൻ നിങ്ങൾക്ക് അപ്പം തന്നെ കാണാൻ കഴിയും. അങ്ങനെ നമ്മൾക്ക് അടിപൊളിയായിട്ട് ഈ ലൈഫ് ചില്ല് ചെയ്യണം. Okay, hi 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 hi. അപ്പോൾ ഓക്കെ സുഹൃത്തുക്കളെ, bye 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 bye, see you see you see you see you.